വർണ്ണാഭമായി തിരുവില്വാമല പാറക്കോട്ടുകാവ് താലപ്പൊലി മഹോത്സവം. മേടച്ചൂട് വകവയ്ക്കാതെ താലപ്പൊലി മഹോത്സവം കാണാനെത്തിയത് ആയിരക്കണക്കിന് പൂരപ്രേമികൾ.
പടിഞ്ഞാറ്റുമുറി, കിഴക്കുമുറി, പാമ്പാടി എന്നീ ദേശങ്ങളിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഗജവീരന്മാർ താലപ്പൊലിപ്പാറയിൽ അണിനിരന്നു. പടിഞ്ഞാറ്റുമുറി ദേശം വടക്കേക്കൂട്ടാല ദേവീക്ഷേത്രത്തിൽ നിന്നും പുതുപ്പള്ളി കേശവൻ തിടമ്പേറ്റി എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. മല്ലിച്ചിറ അയ്യപ്പൻകാവിൽ നിന്നാണ് കിഴക്കുമുറി ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് ആരംഭിച്ചത്. ഊക്കൻസ് കുഞ്ചുവാണ് തിടമ്പേറ്റിയത്. പാമ്പാടി ദേശം മന്നം ക്ഷേത്രത്തിൽ നിന്നും തിരുവമ്പാടി ചന്ദ്രശേഖരൻ തിടമ്പേറ്റി എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. മൂന്ന് ദേശങ്ങൾക്കും 7 ആനകൾ വീതമാണ് ഉണ്ടായത്. 21 ഗജവീരന്മാർ താലപ്പൊലിപ്പാറയിൽ അണിനിരന്നുകൊണ്ട് കൂട്ടിയെഴുന്നള്ളിപ്പും മേളവും കുടമാറ്റവും നടത്തി. തുടർന്ന് കാവുകയറലുമുണ്ടായി. ശേഷം ദേശങ്ങളുടെ വെടിക്കെട്ടും നടത്തി. രാവിലെ മുതൽ തന്നെ ക്ഷേത്രത്തിൽ ഭക്തരുടെ വൻ തിരക്കായിരുന്നു. News bureau, Cheruthuruthy.